ഇതിപ്പോൾ ഒരു 15 സെന്റ് വെള്ളം കിടക്കുന്ന ഏരിയ മാത്രമുള്ളൊരു കുളമാണ്. നമ്മൾ വരാലാണ് മെയിനായിട്ട് വളർത്തുന്നത്. കഴിഞ്ഞൊരു 3 വർഷമായിട്ട്, 3-3.5 വർഷമായിട്ട് വരാൽ തന്നെയാണ് വളർത്തുന്നത്. വരാൽ കൃഷി ലാഭമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ വരാൽ കൃഷി ലാഭമാണ്. അതിനൊരു കണക്കുണ്ട്. കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സെന്റിന് 200 എണ്ണത്തിൽ കൂടുതലിടില്ല. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് വലിപ്പം വയ്ക്കൂല. നമ്മൾ വലിയ കണക്കൊക്കെ കൂട്ടും, പക്ഷെ ഈ പിടിക്കാൻ നേരത്ത് ഒരു സാധനം ഉണ്ടാവില്ല. ഇതിനിപ്പം എന്നാ പറയുക, ഇപ്പൊ 15 സെന്റ് നമ്മൾ 3000 എണ്ണം ഇടുക. അപ്പം ഒരു 6 മാസം കൊണ്ടൊരു 600-700 ഗ്രാം ആവറേജ് വലിപ്പം കിട്ടും. എന്നൊക്കെ കാണിച്ചാലും എന്നാ പറയുക, ഒരു കിലോ നമ്മൾ പിടിച്ച് വിൽക്കുമ്പോൾ തീറ്റ ചെലവും ബാക്കി ഉള്ള കറണ്ടും സംഗതികളെല്ലാം കഴിഞ്ഞാൽ ഒരു 100 രൂപ 120 രൂപ ഒക്കെ റേഞ്ചിൽ നമുക്ക് ഒരു കിലോയ്ക്ക് സാധാരണഗതിയിൽ ലാഭം കിട്ടാറുണ്ട്. എണ്ണം കൂടുതലിട്ടാൽ ഈ പറഞ്ഞ കളിയൊന്നും നടക്കൂല കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ വെള്ളം പറമ്പ് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് നമ്മൾ പൈപ്പ് ഇട്ടേച്ച് വാൽവ് തുറന്നു കഴിഞ്ഞാൽ പറമ്പിലെല്ലാവരും എല്ലാ സ്ഥലത്തും വെള്ളം ചെല്ലാവുന്ന രീതിയിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയാണ്. ഈ പടുതാക്കുളം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. എൻ്റെ ബിസിനസ് പടുതയാണ് എന്നുള്ള അറിയാലോ. അപ്പം നമ്മൾ ഓൾ കേരള ബേസിൽ കേരളത്തിൽ ഒരു വിധപ്പെട്ട എല്ലാ ജില്ലകളിലും നമ്മൾ ഇറിഗേഷൻ ബോണ്ടാണെങ്കിലും മീൻ വളർത്താനുള്ള ബോണ്ടാണെങ്കിലും അതിനുള്ള പടുത നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ കുളങ്ങളൊക്കെയാണ് നമ്മൾ സേവനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്, അണ്ടർഗ്രൗണ്ട് ഡ്രൈനേജ് ഒക്കെ ഉൾപ്പെടെ. അങ്ങനെയുള്ള ഒരു പരിപാടിയും കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴേ ഇപ്പൊ പല ആളുകളും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കൂടുതൽ എണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഒരു 5000 എണ്ണം ഇട്ട് കഴിഞ്ഞാൽ 2500 കിലോ കിട്ടും എന്നുള്ളൊരു ധാരണയിലിടണേ. സത്യത്തിൽ ഈ 5000 എണ്ണം ഇടേണ്ട കുളത്തിന് 500 എണ്ണം ഇടാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ ആളുകൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അങ്ങോട്ട് തട്ടിക്കളയും. അപ്പോൾ അവസാനം എന്നാ പറയും, ഓ ആ കൃഷി നഷ്ടമാടാവേ എന്ന് പറയും. ശരിക്കും കൃഷി നഷ്ടമൊന്നുമില്ല. ഇടുമ്പോൾ നിങ്ങൾ ഏത് കുളത്തിലാണെങ്കിലും ഏത് ഇതാണെങ്കിലും നിങ്ങൾ ഒരു ഫിഷിന് 2 അടി സ്ഥലം എന്നുള്ളത് രീതിയിൽ കൊടുക്കണം. താഴ്ചയല്ല, താഴ്ച മാക്സിമം ഒരു 1.5 മീറ്റർ മതി. അതിന് ഒരു 2 അടി സ്ഥലം ഒരു ഫിഷിന് എന്നുള്ള കണക്കില്ല. അപ്പോൾ നമ്മൾ ഇപ്പം എന്നാ ഒരു സെന്റിൽ ആണെങ്കിൽ 200 എണ്ണം, അപ്പോൾ ഒരു 435.6 സ്ക്വയർ ഫീറ്റ് ആണല്ലോ ഒരു സെന്റ് എന്ന് പറഞ്ഞപ്പം 200 എണ്ണം എന്ന് പറഞ്ഞാൽ അത് കണക്കാ. ആ ഒരു രീതിയിൽ കൃഷി ചെയ്താൽ ഒരു കാരണവശാലും നമുക്ക് നഷ്ടം വരില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഫീഡിങ് കൂടെ ഒന്ന് പറഞ്ഞാൽ.
ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു മാസം നമ്മൾ 4 നേരം തീറ്റ കൊടുക്കും. പിന്നെ അത് 3 നേരമാവും. ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ 2 നേരമായാലും പ്രശ്നമില്ല. നമ്മൾ ഈ ചില എല്ലാ സമയത്തും നമ്മൾ വീട്ടിലുണ്ടായിക്കൊള്ളണം അല്ലെങ്കിൽ ഫാമിലുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം 2 നേരമെങ്കിലും തീറ്റ കൊടുക്കണം. 3 നേരമായ ബെസ്റ്റ്. ആദ്യത്തെ ഒരു മാസം 4 നേരം മിനിമം നമ്മൾ തീറ്റ കൊടുക്കണം. വെള്ളം മാറണം കേട്ടോ. വെള്ളം മാറുക എന്ന് പറഞ്ഞാൽ അത് അഴുക്ക് ഇതിൻ്റെ കാഷ്ടവും തീറ്റയുടെ ബാക്കി വരുന്ന ഉൾപ്പെടെ പുറത്തു പോകാവുന്ന രീതിയിൽ ആദ്യം തന്നെ കുളം സെറ്റ് ചെയ്യണം. അത് കുളത്തിൻ്റെ അടിഭാഗം നമ്മളൊരു ഫണൽ അല്ലെങ്കിൽ എന്താ പറയുക, ചോർപ്പ കുനിൽ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ സെറ്റ് ചെയ്ത് അണ്ടർഗ്രൗണ്ട് പൈപ്പ് കൊടുക്കണം. പടുതൊക്കെ തുളച്ച് ലീക്കില്ലാതെ കൊടുക്കണം. അതിനുള്ള സംവിധാനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനി അത് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഫുട് വാൽവ് നടുക്ക് കൊടുത്തിട്ട് ആ വേസ്റ്റ് ഡെയിലി നമ്മൾ കളയാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ സ്മെല്ല് വരിക, പിന്നെ ചിലപ്പോൾ മീനുകൾ കൂട്ടത്തോടെ ചത്തു പൊങ്ങും. അപ്പോൾ ഒക്കെ നമ്മൾ വിചാരിക്കും അയലൊക്കക്കാരൻ കൊണ്ട് വിഷം കിട്ടുമെന്ന് വിചാരിക്കും. വിഷം കിട്ടുന്നൊന്നുമില്ല, നമ്മൾ തന്നെ കയ്യിലിരിപ്പോട്ട് വന്ന് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മീൻ കൃഷി ഒരു കാരണവശാലും വരാൽ കൃഷി ഒരു കാരണവശാലും നഷ്ടമല്ല. നമുക്ക് ഇപ്പം മാർക്കറ്റിൽ ഹോൾസെയിൽ ഒരു 300 രൂപ 320 രൂപയൊക്കെ ഒരു 600 ഗ്രാമിന് മുകളിലുള്ള വരാലിന് 300 രൂപ മിനിമം മാർക്കറ്റിൽ കൊണ്ടുപോകാനുള്ള ആൾക്കാരുണ്ട്. എന്നാ 500 കിലോ 1000 കിലോ ഒക്കെ ഒറ്റ ദിവസം കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. റീറ്റെയിൽ ഞാനിവിടെ കൊടുക്കാറില്ല. ഹോൾസെയിൽ മീൻസ് ഒരുമിച്ച് അങ്ങ് കൊടുക്കലാ പതിവ്.